ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നവരാത്രിയുടെ ഒൻപതാം ദിവസം ദേവിയുടെ സിദ്ധിദാത്രി എന്ന ഭാവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഭക്തർക്ക് സകല സിദ്ധികളെയും പ്രദാനം ചെയ്യുന്ന ഭാവമാണ് സിദ്ധിദാത്രി. ജീവിതത്തിൽ വിജയിക്കുവാനാവശ്യമായ ധാർമ്മികമായ എല്ലാ കാര്യങ്ങളും സിദ്ധിയാണ്. ജ്ഞാനസമ്പാദനം, ധനസമ്പാദനം, ആരോഗ്യം ഇവയെല്ലാം സിദ്ധികളാണ്. ഇവയെയെല്ലാം പ്രദാനം ചെയ്യുന്നവളാണ് സിദ്ധിദാത്രി. അഷ്ട ഐശ്വര്യങ്ങളെയും പ്രദാനം ചെയ്യുന്ന ദേവിയാണ് സിദ്ധിദാത്രി. ചതുർവിധ പുരുഷാർത്ഥങ്ങളായ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങൾ നേടുവാൻ ദേവി നമ്മെ അനുഗ്രഹിക്കുന്നു. ഒരു ഗൃഹസ്ഥാശ്രമിയെ സംബന്ധിച്ച് ഏറ്റവും ആവശ്യമായവ ആണിവയൊക്കെ. ഭഗവാൻ പരമശിവന് പോലും സർവ്വസിദ്ധിയും ലഭിച്ചത് സിദ്ധിദാത്രിയിൽ നിന്നാണ് എന്നാണ് സങ്കല്പം. അങ്ങനെയാണ് സിദ്ധിദാത്രി അങ്ങനെയാണ് തൻ്റെ പകുതി ദേവിക്ക് നൽകിക്കൊണ്ട് ഭഗവാൻ അർദ്ധനാരീശ്വരനായത് എന്ന് പറയുന്നു. താമരപ്പൂവിൽ ഉപവിഷ്ടയായ ദേവിക്ക് നാല് കരങ്ങളാണുള്ളത്. ചക്രം, ഗദ, താമര, ശംഖ് ഇവയാണ് കൈകളിൽ ഏന്തിയിരിക്കുന്നത്. ദേവിയുടെ വാഹനം സിംഹമാണ്. ദേവിയുടെ ധ്യാനശ്ലോകം സിദ്ധഗന്ധർവയക്ഷാദൈരസുരൈരമരൈരപി സേവ്യമാനാ സദാ ഭൂയാത് സിദ്ധിദാ സിദ്ധിദായിനി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.